ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ മാവൊക്കെ പൂക്കുന്ന സമയമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട്, അതായത് ഒരു ഒട്ടുമാവ് ആറാം മാസം മുതൽ പൂക്കും അതുപോലെ കാപിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമ്മൾ സംശയത്തിൻ്റെ ഒരു ഇതിലാണ് വാങ്ങുന്നത്. കറക്റ്റായിട്ട് പിടിക്കുമെന്നറിയില്ല. പക്ഷേ നൂറ് ശതമാനം അവർ പറഞ്ഞ രീതി അനുസരിച്ച് നട്ടു, അതുപോലെ തന്നെ അതേ കൂട്ടൊക്കെ ചെയ്തു. പക്ഷേ അതിൽ സക്സസ് ആയിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഇതൊരു നട്ട് ജൂൺ മാസത്തിൽ, കഴിഞ്ഞ ജൂൺ മാസത്തിൽ നട്ട് കൊടുത്ത മാവാണ്. കറക്റ്റാണ്. ഇതിപ്പോൾ ആറാം മാസം ഇപ്പോൾ കണ്ടേ പൂത്ത് കണ്ണിമാങ്ങ, കുഞ്ഞു മാങ്ങ, കണ്ണിമാങ്ങ ആയിട്ടില്ല, കുഞ്ഞു മാങ്ങ വരെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഏറ്റവും വലിയ ടിപ്പെന്ന് വെച്ചാൽ നഴ്സറിക്കാരന്ന് വാങ്ങിയപ്പോഴേ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുത്തത്. പക്ഷേ അതുപോലെ തന്നെ നമുക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ഫസ്റ്റ് ആ ഒരു കുഴിയെടുത്ത് നടുന്ന സമയത്ത്, അപ്പോൾ അന്നൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ കയ്യിലില്ല. നട്ട സമയത്ത് അതിൻ്റെ മാവിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കാണാമല്ലോ. ഇതിൽ ഇത്തിരി കൂടെ ചെറിയ മാവായിരുന്നു കേട്ടോ വാങ്ങിയപ്പോൾ. ഇതിൻ്റെ ഒരു പകുതിയോളം ഉണ്ടായിരുന്നു, ബാക്കി ഇത്രയും പിന്നീട് വളർന്നതാണ്. അപ്പോൾ നിറച്ച് പൂവും അതുപോലെ തന്നെ കായുമായിട്ടുണ്ട്. ഉള്ള ശിഖരങ്ങളിലെല്ലാം പൂവും കായുമായിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവില്ല അതിൻ്റെ ഒരു വളർച്ചയും ഇതൊക്കെ കാണുമ്പോൾ, ആരോഗ്യമൊക്കെ കാണുമ്പോൾ. അപ്പോൾ നട്ടു കൊടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യമേ ഫസ്റ്റ് നടുന്നതിന് രണ്ട് ദിവസത്തേക്ക് മുന്നേ കുഴിയെടുത്ത ശേഷം അതിൽ ഡോളോമൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മണ്ണിൻ്റെ ആ ഒരു പുളിപ്പും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടുവാനായിട്ട് ഡോളോമൈറ്റ് ഇട്ട് കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഈ മാവ് നട്ടു കൊടുക്കുന്നത്. നട്ട സമയത്ത് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈപ്പിടി, ആ ഒരു നമ്മളുടെ ഒരു കൈപ്പിടി, പ്രത്യേകിച്ച് അളവോ തൂക്കമോ ഒന്നുമില്ല, അതിൻ്റെ രണ്ട് കൈ രണ്ട് കൈയും കൂടെ ചേർത്തിട്ട് ആ ഒരു പിടി, അതുപോലെ രണ്ട് പിടി, ഒരു പിടി ആദ്യമേ ഇട്ട് കൊടുത്ത് അങ്ങനെ രണ്ട് പിടിയായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ ചാണകപ്പൊടി, പിന്നെ മറ്റൊന്നുമല്ല എല്ലുപൊടി. എല്ലുപൊടി ഏറ്റവും അത്യാവശ്യമാണ്. കാരണം ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് എല്ലുപൊടിയാണ്. പിന്നെ ഇത് നട്ട് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു മുട്ടുണ്ടല്ലോ, ആ ജോയിൻ്റ് ചെയ്ത മുട്ട് മണ്ണിലടിയിൽ പോകാൻ പാടില്ല കേട്ടോ. മണ്ണിനടിയിൽ പോയി കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മണ്ണിന് മേലെ നിൽക്കണം. അതുമാത്രമല്ല മുട്ടിന് താഴെ ഏതെങ്കിലും ശിഖരങ്ങൾ കിളിച്ചു വന്നാൽ നമ്മൾ അപ്പോഴേ പറിച്ച് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ശ്ര പ്രത്യേകം ശ്രദ്ധിക്കുക നടുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ എല്ലുപൊടിക്കകത്ത് ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലുള്ളത് കൊണ്ട് ഈ വേരിൻ്റെ ഗ്രോത്തിന് വളരെയധികം സഹായിക്കും. അതുപോലെ ചാണകപ്പൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, മറ്റ് മണ്ണിലെ ഉറുമ്പിൻ ശല്യമൊക്കെ മാറുവാനായിട്ടാണ് വേപ്പിൻ പിണ്ണാക്ക്. അതുപോലെ തന്നെ ചാണകപ്പൊടി ഏറ്റവും മസ്റ്റാണ് കേട്ടോ. കാരണം നൈട്രജൻ്റെ അളവ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു വളം തന്നെയാണ് ചാണകപ്പൊടി. നമ്മുടെ വീട്ടിലെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അത് നല്ലതുപോലെ ചേർത്ത് കൊടുക്കാം. നല്ല ഒരു ഗ്രോത്തും ഇലകൾക്കും ശിഖരങ്ങളും ഒക്കെ വരുന്നതിന് വളരെയധികം സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ നട്ടു കൊടുത്തു. ആറ് മാസം ആറ് മാസമായിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇതിൽ പൂവും കായൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ പിന്നീട് ചൂടൊന്ന് ഇളക്കിയിട്ട് അതിൽ ലേശം ഇതുപോലെ എല്ലുപൊടിയും അതുപോലെ തന്നെ ചാണകപ്പൊടിയും വിതറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം മണ്ണ് അങ്ങ് മൂടി കൊടുത്തേക്കുവാണേ.
അപ്പോൾ ഈ തൈ വാങ്ങിയപ്പോൾ തന്നെ നഴ്സറിക്കാർ ടിപ്പ് പറഞ്ഞത്, ഇത് ദൂരെ വളരെ ദൂരെയുള്ള നഴ്സറി, അടൂരിൽ നിന്നുള്ളൊരു നഴ്സറി, ഫലവൃക്ഷ തൈകൾ വിൽക്കുന്ന ഒരു നഴ്സറിയിൽ നിന്നാണ് വാങ്ങിയത്. അവിടെ ഇതിനായിട്ട് മാത്രമേ ഉള്ളൂ, ഫലവൃക്ഷ തൈകൾ മാത്രം. അപ്പോൾ അവർ പറഞ്ഞത് അടിവളം നല്ലതുപോലെ കൊടുക്കുക, ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ നടുന്ന സമയത്ത് മാത്രം നമ്മളൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, വെള്ളം ഒഴിക്കരുതെന്ന് പ്രത്യേകം അവർ പറഞ്ഞു തന്നു ചോദിച്ചപ്പോൾ. പക്ഷേ നമുക്കൊരു അതിശയം തോന്നി, വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ്. പക്ഷേ ഇതുവരെ നട്ട് ഇത്രയും നാളായി ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ അന്ന് ആ അടിവെള്ളം നല്ലതുപോലെ ഇട്ട് കൊടുത്തു ഈ പറഞ്ഞ രീതിയിൽ. പിന്നീട് ഇപ്പോഴാണ് ഈ പൂത്ത ഈ ഒരു സമയത്താണ്, ആറ് മാസം കഴിഞ്ഞു, ഇപ്പോഴാണ് ചുവടിളക്കിയ ശേഷം ചൂടല്പം മാറ്റി ചുവട്ടിൽ നിന്ന് മാറ്റിയിട്ട് ഇളക്കിയിട്ട് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് വളരെയധികം യൂസ്ഫുള്ളായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമല്ലേ ഒരു വീട്ടിൽ കുഞ്ഞു മാവിനകത്ത് മാങ്ങ ഒക്കെ പിടിച്ച് നിൽക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാവർക്കും വളരെ ഒരു ആഗ്രഹമാണ്. നമ്മൾ ചെടികളും അതുപോലെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മാവും പ്ലാവും ഒക്കെ കായ പിടിച്ച് നിൽക്കുക എന്നുള്ളത് വളരെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ കുഞ്ഞു മക്കൾക്കും ഒക്കെ ഓടിച്ചെന്ന് പിച്ചാം. അപ്പോൾ നമുക്കത് കാണുന്നത് കൂടി ഒരു സന്തോഷമാണ്. അപ്പോൾ ഈ ഒരു ടിപ്പും കാര്യങ്ങളും വളങ്ങളും ഒക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ ഒട്ടുമാവ് നട്ട് കൊടുത്താൽ ആറ് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പൂക്കൾ ആയി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നിറയെ പൂവും കായും ഒക്കെ ആയിട്ടുണ്ട്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നഴ്സറികളിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ വേപ്പെണ്ണ. ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവുകയാണെങ്കിൽ വേപ്പെണ്ണയും ലേശം ലിക്വിഡ് സോപ്പ് ലൈനിയും കൂടെ ഉപയോഗിച്ചിട്ട് ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് മണ്ടയ്ക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു സ്വീറ്റ് ഓറഞ്ചാണ്. അപ്പോൾ അധികമുള്ള ഇത്തിരി ചാണകപ്പൊടി അതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ഞാൻ ചൂടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിലും അതുപോലെ തന്നെയാണ്, ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടായപ്പോൾ ഇതുപോലെ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്തു. പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടുകയും ചെയ്തു. എങ്കിലും ഒരു ഒരൊറ്റ തവണ കൊണ്ട് ചിലപ്പോൾ മാറാൻ സാധ്യതയില്ല. കുറച്ചുകൂടെ നമ്മൾ രണ്ട് മൂന്നാഴ്ച ഇതുപോലെ സ്ഥിരമായിട്ട് അടിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളും കായകളും ഒക്കെ, ഇതൊരു ഒരു പൂ പോലും കൊഴിയാതെ തന്നെ നമുക്ക് സംരക്ഷിച്ച് നിർത്താനൊക്കെ, ഒരു തുള്ളി വെള്ളം പോലും പ്രത്യേകം ഞാൻ പറയുകയാണ് ഒഴിച്ചിട്ടില്ല. ഇതുപോലെ വളങ്ങളൊക്കെ കൊടുത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ആ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ആറ് മാസത്തേക്ക് ഒരു ആറ് കറക്റ്റ് ആറ് മാസം ആകുമ്പോൾ തന്നെ മാവ് പൂത്ത് അതുപോലെ തന്നെ ഒരു പൂ പോലും കൊഴിയാതെ നമുക്ക് അത് കണ്ട് കുഞ്ഞു മാങ്ങകളായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മളുടെ ഇതുപോലെയുള്ള ടിപ്പ് ടിപ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.